ഇത് പാളയം പബ്ലിക് ലൈബ്രറിയുടെ ഫ്രണ്ടിലുള്ള സെക്കൻഡ് ഹാൻഡ് ബുക്ക് ബിസിനസ്സാണ്. ഇവിടെ എല്ലാ ബുക്കുകളും കിട്ടും, പുതിയതും പഴയതുമായ എല്ലാ ബുക്കുകളും ഉണ്ട്. ഇവിടെ പല തരപ്പെട്ട ആളുകൾ വരും, കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ വരും. എല്ലാ പുസ്തകങ്ങളും പല ജില്ലകളിൽ നിന്നും ആളുകൾ വരാറുണ്ട്. എല്ലാ പുസ്തകങ്ങളും ഇവിടെ കിട്ടപ്പെടുന്നതാണ്.
ഞാനിവിടെ വന്നത് ബുക്ക് മേടിക്കാണ്. ഞാൻ കുറേ ബുക്കിൻ്റെ മേടിച്ചു. ഹോറിഡ് ഹെൻറിയുടെ മേടിച്ചു, ഞാൻ വിംപി കിഡിൻ്റെ മേടിച്ചു, പിന്നെ ഞാൻ ജെറോമിനയുടെ മേടിച്ചു. ഇവിടെ എല്ലാവരും നല്ല ബുക്കാണ്.
ഇവിടെ വരുന്നതെന്ന് പറയുമ്പോൾ പ്രൊഫഷണൽ കോളേജുകളിലുള്ള ടെക്സ്റ്റ് ബുക്സിനൊക്കെയാണ് കൂടുതലും. അതായത് പുറത്ത് നല്ല റേറ്റ് വരുന്ന ബുക്സുകളുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചാൽ സാധാരണക്കാരോണ്ട് താങ്ങാൻ പറ്റാത്ത റേറ്റുകളാണ്. അപ്പോൾ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല റേറ്റ് കുറച്ചിട്ട് കിട്ടും. അതുമാത്രമല്ല, ഇപ്പോൾ മറ്റ് വെക്കേഷൻ ആയാലും സ്റ്റോറി ബുക്സുകളായാലും ചിൽഡ്രൻസ് ബുക്കുകൾ എല്ലാ വെറൈറ്റി ബുക്സും ഇവിടെ കിട്ടുന്ന. പുറത്ത് പഠിക്കാൻ പോയിരിക്കുന്ന കുട്ടികൾ ഇവിടെയൊക്കെ വെക്കേഷന് വരുന്ന സമയത്തൊക്കെ ഒരുപാട് കുട്ടികൾ വരും. കാരണം ഇവിടുത്തെ റേറ്റ് മറ്റ് പുറത്ത് ഏത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിയും നമുക്കിവിടെ എല്ലാം നല്ല റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. കാരണം നമുക്കിപ്പോൾ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരാൾ ഉപയോഗിച്ചിട്ട് അവർക്ക് ഉപയോഗം കഴിയുന്ന ബുക്കുകൾ നല്ല റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. അതനുസരിച്ച് നമ്മൾ കൊടുക്കുകയും ചെയ്യും.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻ്ററാണ് ഈ തിരുവനന്തപുരത്ത് പാളയത്തുള്ള ഈ ബുക്ക് സെൻറ്റർ എന്ന് പറയുന്നത്. പഴയ ഓൾഡ് ബുക്സിൻ്റെ നമ്മളൊരു 25-30 വർഷം കൊണ്ട് ഇതിൻ്റെ ബിസിനസ് രംഗത്തുള്ളവരാണ് ഇവിടെ അധികം ആൾക്കാർ. പിന്നെ ബുക്ക് വാങ്ങാൻ വരുന്നവർ അധികവും പുറത്തുള്ളവരാണ്. കാരണം ഈ ഒരു സെൻറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നിയമസഭയും സെക്രട്ടേറിയറ്റും ബാക്കി എല്ലായിടത്തും പോകുന്ന ആൾക്കാർ ഇറങ്ങുന്നത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുക്ക് വാങ്ങിക്കാൻ വരുന്നത് ഇവിടെയാണ്. പഴയ ബുക്ക് ഇവിടെ നമുക്ക് കിട്ടുന്നത് വളരെ വില കുറച്ചാണ്. ബുക്കുകൾ കടകളിൽ പോയി വാങ്ങിക്കണമെങ്കിൽ ഡിസ്കൗണ്ട് ഇല്ലാതെ കിട്ടുന്നത്. നമുക്കിവിടെ പകുതി വിലയേക്കാളും 30%, 35% വിലയ്ക്കാണ് ഇവിടെ ബുക്ക് നമ്മൾ വിൽക്കുന്നത്, വായിക്കുന്ന കുട്ടികൾക്ക് വായിക്കുന്ന ബുക്കുകൾ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ഓൺലൈനും മൊബൈലിലായി PDF നോക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് ബുക്കുകൾ വാങ്ങുന്നുണ്ട് ഇവിടെ വന്ന്. എഡ്യൂക്കേഷൻ ടൈപ്പുകളെന്ന് പറയുമ്പോഴത്തേക്ക് മെഡിസിൻ്റെ ബുക്കുകൾ വില കുറച്ച് കിട്ടുന്നതുകൊണ്ട് മെഡിസിൻ്റെ ബുക്കുകൾക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഓൾഡ് മിക്കവാറും പഴയ എഡിഷൻ ബുക്കുകളാണ് കൂടുതലും നമുക്ക് പോകുന്നത്. പുതിയത് പിന്നെ ഡിസ്കൗണ്ട് കടകളിൽ ഇപ്പോൾ കുറവാണ്. ഓരോ വർഷം പുതിയ പുതിയ ബുക്കുകൾ ഇറങ്ങുന്നുണ്ട്.
ടൈം പാസിന് റീഡ് ചെയ്യാനുള്ള ബുക്കുകൾ, അതുപോലെ ഫിക്ഷൻ, സ്റ്റോറീസ്, നോവൽസ്, എല്ലാ വെറൈറ്റി ബുക്സും നമുക്കിവിടെ അവൈലബിളാണ്.